ഫേസ്ബുക്കിനും ഇൻസ്റ്റാഗ്രാമിനും പിന്നാലെ വാട്സാപ്പിലും പരസ്യ വരുമാനത്തിനൊരുങ്ങി മാതൃകമ്പനിയായ മെറ്റ ഇനി മുതൽ വാട്സാപ്പിലും പരസ്യങ്ങൾ പ്രദർശിപ്പിക്കും ആദ്യമായാണ് വാട്സാപ്പിൽ പരസ്യങ്ങൾ പ്രദർശിപ്പിക്കുന്നത് വാട്സ്ആപ്പിലെ അപ്ഡേറ്റ്സ് ടാബിലുള്ള സ്റ്റാറ്റസ് ഫീച്ചർ വഴിയാണ് പരസ്യങ്ങൾ വരിക ഇൻസ്റ്റ എഫ് ബി പോലെ സ്പോൺസേർഡ് കണ്ടന്റ് എന്ന പേരിലാണ് ഇവ ഉപയോക്താക്കൾക്ക് ലഭിക്കുക തിങ്കളാഴ്ചയാണ് മെറ്റ ഈ അപ്ഡേറ്റ് അവതരിപ്പിച്ചത് ചാനൽ സബ്സ്ക്രിപ്ഷന് പ്രൊമോട്ടഡ് ചാനൽസ് സ്റ്റാറ്റസിലെ പരസ്യങ്ങൾ എന്നിങ്ങനെ മൂന്ന് പുതിയ ഫീച്ചർ അപ്ഡേറ്റുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട് നൂറ്റിയമ്പത് കോടി ദൈനംദിന ഉപയോക്താക്കളെയാണ് ഇതിലൂടെ മെറ്റ ലക്ഷ്യമിടുന്നത് അതേസമയം ഉപയോക്താക്കളുടെ സ്വകാര്യത ലംഘിക്കപ്പെടില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി കോണ്ടാക്ട് ലിസ്റ്റിലുള്ളവര് പങ്കുവെക്കുന്ന സ്റ്റാറ്റസുകൾക്കിടയിൽ മാത്രമാണ് പരസ്യങ്ങളും പ്രദർശിപ്പിക്കുകയെന്നും പേഴ്സണൽ ചാറ്റുകളിലും ഗ്രൂപ്പ് ചാറ്റുകളിലും മെസ്സേജുകളിലും പരസ്യങ്ങൾ കാണിക്കില്ലെന്നും കമ്പനി വ്യക്തമാക്കി ഉപഭോക്താക്കളിൽ നിന്നുള്ള പരിമിതമായ വിവരങ്ങൾ ഉപയോഗിച്ചായിരിക്കും പരസ്യവിതരണമെന്നും കമ്പനി കൂട്ടിച്ചേർത്തു നഗരമല്ലെങ്കില് രാജ്യം ഭാഷ ഫോളോ ചെയ്യുന്ന ചാനലുകൾ പരസ്യങ്ങളോടുള്ള പ്രതികരണ രീതി തുടങ്ങിയവയാണ് അടിസ്ഥാനമാക്കുക പരസ്യദാതാക്കളുമായി ഉപഭോക്താവിന്റെ പോണ നമ്പറുകൾ പങ്കുവെക്കില്ലെന്നും വ്യക്തിഗത സന്ദേശങ്ങൾ കോളുകൾ എന്നിവ പരസ്യങ്ങള് വിതരണം ചെയ്യുന്നതിനായി ഉപയോഗിക്കില്ലെന്നും കമ്പനി ഉറപ്പു നൽകുന്നുണ്ട്